ഏവരെയും ഏറെ സങ്കടത്തിലാഴ്ത്തിയിരിക്കുകയാണ് അൻഷിദിന്റെ മരണം. കൂട്ടുകാരനൊപ്പം യാത്ര ചെയ്യുന്നതിനിടെ ബൈക്ക് തെന്നി വീണ് യുവാവ് മരിച്ചു. കുറ്റിപ്പുറം മൂടാലിലാണ് സംഭവം. അപകടത്തിൽ KMCT polytechnic കോളേജിലെ രണ്ടാം വർഷ ഓട്ടോമൊബൈൽ വിദ്യാർത്ഥി കൊളത്തൂർ മൂർക്കനാട് സ്വദേശി പൈങ്ങേരി വീട്ടിൽ അൻഷിദ് എന്ന 21-കാരനാണ് മരിച്ചത്. അൻഷിദും കൂട്ടുകാരനും സഞ്ചരിച്ചിരുന്ന ബൈക്ക് മൂടാൽ പാറക്കുന്ന് ക്ഷേത്രത്തിന് സമീപം വെച്ച് തെന്നി വീണു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ അൻഷിദ് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിക്കുകയായിരുന്നു. സ്ഥലത്ത് കുറ്റിപ്പുറം പോലീസെത്തി തുടർ നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം കുടുംബത്തിന് വിട്ടുനൽകും. വാർത്തകൾ ആദ്യമേ നിങ്ങളിലേക്ക് എത്താൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്.